സൂര്യൻ അസ്തമിക്കാത്ത നാട് എന്നാണ് ഒരു കാലത്ത് ബ്രിട്ടൻ അറിയപ്പെട്ടിരുന്നത്. ബ്രിട്ടീഷ് രാജകുടുംബത്തിന് ഇന്നും എല്ലാ ലോക രാജ്യങ്ങളിലും വലിയ ആദരവാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോൾ രാജകുടുംബം വാർത്തകളിൽ നിറയുന്നത് കഴിഞ്ഞ മൂന്ന് വർഷമായി ബക്കിംഗ് കൊട്ടാരത്തിന് ലഭിച്ച സമ്മാനങ്ങളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോഴാണ് എന്നുകൂടി പറയാം. സമ്മാനങ്ങളുടെ പട്ടികയുടെ വലിപ്പം കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് ഇപ്പോൾ റോയൽസ് ഫാൻസ്. അന്തരിച്ച എലിസബത്ത് രാജ്ഞിക്ക് ലഭിച്ച വിലപിടിപ്പുള്ള സമ്മാനങ്ങളുടെ പട്ടിക തന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജൂബിലി ആഘോഷിച്ച രാജ്ഞിക്ക് പ്ലാറ്റിനം ഡയമണ്ട് കൊണ്ട് നിർമ്മിച്ച അല്ലെങ്കിൽ നിരവധി കാര്യങ്ങൾ ആഭരണങ്ങളായി ലഭിച്ചു. രാജ്ഞിയുടെ മകനും ഇപ്പോഴത്തെ രാജാവുമായ ചാൾസിന് ലഭിച്ചതാകട്ടെ കോടികൾ വില വരുന്ന റോൾസ് റോയ്സ് കാറും. അതുപോലെ തന്നെ റോൾസ് റോയ്സ് കമ്പനിയുടെ തന്നെ കലിനൻ സീരീസിൽ ടു ഇനത്തിൽപ്പെട്ട കാറാണിത്. കൂടാതെ ബേസ്ബോൾ തൊപ്പികൾ, അതുപോലെ സോക്സുകൾ, അതുപോലെ പുസ്തകങ്ങൾ, സ്ലറി ടാങ്കിനെ തന്നെ മാതൃകയിൽ തുടങ്ങി നീണ്ട പട്ടികയാണ് ഇതിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തന്നെ ഇത്തരത്തിൽ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ലഭിക്കുന്ന സമ്മാനങ്ങളുടെ കണക്ക് കൃത്യമായി സൂക്ഷിക്കുന്ന ഒരു പതിവ് തന്നെ ഉണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളൊക്കെ ഉയർന്ന സാഹചര്യത്തിലാണ് കൊട്ടാരത്തിന് ലഭിക്കുന്ന സമ്മാനങ്ങളുടെ കണക്ക് കൃത്യമായി തന്നെ സൂക്ഷിക്കുന്നതെന്നും അവയെല്ലാം തന്നെ പുറത്തുവിടുന്നതെന്നും പറയേണ്ടി വരും. സാധാരണയായി തന്നെ ഓരോ വർഷവും കണക്കുകൾ പുറത്തുവിടാറുണ്ടതുണ്ട്. കോവിഡ് ബാധ ഉണ്ടായതിനു ശേഷമാണ് ഇക്കാര്യങ്ങളൊക്കെ മുടക്കം വന്നതെന്ന് പറയുന്നു. എലിസബത്ത് രാജ്ഞിയുടെ പ്ലാറ്റിനം ജൂബിലിയും തുടർന്നുണ്ടായ മരണവും പിന്നീട് ചാൾസ് രാജാവിന്റെ തന്നെ സ്ഥാനാരോഹണവുമൊക്കെ അദ്ദേഹത്തിന് അർബുദബാധ കണ്ടെത്തിയതും എല്ലാം തന്നെ കണക്കുകൾ പുറത്തുവിടുന്നതിൽ തന്നെ തടസ്സമായി മാറുകയായിരുന്നു എന്നാണ് ഇവർ കൂട്ടിച്ചേർക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള സമ്മാനങ്ങളുടെ കണക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ സമ്മാനങ്ങളെല്ലാം തന്നെ അഭ്യുദയകാംക്ഷികൾക്കും നാട്ടുകാരും എല്ലാം നൽകിയതാണ് എന്ന് പറയുന്നുണ്ട്. ഇവയിൽ ഏറ്റവും ആകർഷകമായത് അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ ബഹ്റൈൻ രാജാവ് അദ്ദേഹത്തിന് നൽകിയ റോൾസ് റോയ്സ് കലിനൻ ടു കാറാണ്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സമ്മാനങ്ങൾ ഒന്നും തന്നെ രാജാവിന്റെ സ്വകാര്യ സ്വത്തായി കണക്കാക്കാനാകില്ല എന്നത് തന്നെയാണ് പ്രധാനം.